ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മത്തങ്ങ കൊണ്ടൊരു അപ്പം ഉണ്ടാക്കിയാലോ? മത്തങ്ങ അപ്പം, മത്തങ്ങ കുമ്പിളപ്പം എന്നൊക്കെയാണ് വയനാട്ടിൽ പറയുന്നത്. മത്തങ്ങ കട്ട് ചെയ്ത് തൊലി കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇത് നമ്മൾ കുക്കറിലേക്കിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുന്ന രീതിയിൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിനാവശ്യമായ സാധനം അരിപ്പൊടി, തേങ്ങാ ചിരകിയത്, ഏലക്ക ജീരകം പൊടിച്ചത്, ശർക്കരപ്പാനി. നന്നായിട്ട് വെന്ത് വന്ന മത്തങ്ങ ഉടച്ചെടുത്ത ശേഷം അരിപ്പൊടിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് തേങ്ങ, ഏലക്ക ജീരകം പൊടിച്ചത്, ശർക്കരപ്പാനി എന്നിവ ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കുക. ഇത് നമുക്ക് കുമ്പിൾ അപ്പം ഉണ്ടാക്കുന്ന ഇല അഥവാ എടണ ഇല ഇതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഒരു എടണയില എടുത്ത് ഈ ബാറ്റർ നമ്മളതിലേക്ക് ഫില്ല് ചെയ്യുക. എന്നിട്ട് ഇഡലിത്തട്ട് അഥവാ അപ്പച്ചമ്പിലേക്ക് വെച്ച് നന്നായിട്ട് ആവി കയറ്റുക. ഏകദേശം 10-15 മിനിറ്റ് മതിയാകും. ഇതാണ് ആവി കയറ്റിയ ശേഷമുള്ള അപ്പം. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ അപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ വേവിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ മത്തങ്ങ അപ്പം റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.